അങ്ങനെയുള്ള സാദാത്തിലൂടെ വന്നിട്ടുള്ള നമ്മൾക്കെല്ലാവർക്കും ചൊല്ലാൻ ഒരു പ്രത്യേക ഒരു ഇജാസത്തോ പ്രത്യേകം ഒരാളുടെ കൈപിടിച്ച് നിർദ്ദേശമൊന്നും വേണ്ടാതെ തന്നെ ചൊല്ലാനുള്ള ദിക്ർ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞേകിയിരിക്കുന്നു.
അങ്ങനെയുള്ള സാദാത്തിലൂടെ വന്നിട്ടുള്ള നമ്മൾക്കെല്ലാവർക്കും ചൊല്ലാൻ ഒരു പ്രത്യേക ഒരു ഇജാസത്തോ പ്രത്യേകം ഒരാളുടെ കൈപിടിച്ച് വേണ്ടാതെ തന്നെ ചൊല്ലാനുള്ള ദിക്ർ
ആരെക്കൊണ്ട്?
ആരെക്കൊണ്ട്?
അൽ ഖുതുബ് അബ്ദുല്ലാഹിബ്നു അലവിയുൽ ഹദ്ദാദ് എന്ന മഹാനായ ഹദ്ദാദ് റാത്തീബിന്റെ കർത്താവായ അബ്ദുല്ലാഹിബ്നു അലവി എന്ന ബാ അലവി സാദാത്തിലെ മിന്നുന്ന മഹാതാരത്തെ കൊണ്ട്.
അൽ ഖുതുബ് അബ്ദുല്ലാഹി ഇബ്നു അലവി എന്ന മഹാനായ ഹദ്ദാദ് മഹാഭാരതം.
നാല് വയസ്സാകുമ്പോൾ കണ്ണുപോയി.
നാല് വയസ്സാകുമ്പോൾ കണ്ണുപോയി.
നാല് വയസ്സായ കുട്ടിയാകുമ്പോൾ തന്നെ കണ്ണുപോയി, കാഴ്ച പോയി.
നാല് വയസ്സായ കുട്ടിയാകുമ്പോൾ തന്നെ കാഴ്ച പോയി.
ആ കാഴ്ച പോയതിന് ശേഷമാണ് അവർ ഖുർആൻ പഠിക്കുന്നതും ഇൽമു പഠിക്കുന്നതും മഹത്തായ വലിയ വിധാനത്തിലേക്ക് എത്തിയിട്ട് ഒരു ആലിമാകുന്നതും.
ആ കാഴ്ച പോയതിനു ശേഷമാണ് അവർ ഖുർആൻ പഠിക്കുന്നതും ഇൽമു പഠിക്കുന്നതും മഹത്തായ വലിയ വിധാനത്തിലേക്ക് ആലിമാകുന്നതും.
അക്കാലത്തെ പന്ത്ര പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ ആയിരം കഴിഞ്ഞ ആ നൂറ്റാണ്ടിൻ്റെ മഹാമുജദ്ദിദായി ബഹുമാനപ്പെട്ടവരെ വാഴ്ത്തപ്പെടുന്നു.
അക്കാലത്തെ പതിനൊന്നാം നൂറ്റാണ്ടിന്റെ ആയിരം കഴിഞ്ഞ ആ നൂറ്റാണ്ടിന്റെ മഹാമുജദ്ദിദായി ബഹുമാനപ്പെട്ടവരെ വാഴ്ത്തപ്പെടുന്നു.
അതിലാർക്കും തർക്കമല്ല.
അതിലാർക്കും തർക്കമില്ല.
ആ മഹാനായ ഖുതുബ് മുജദ്ദിദുമാണ്, ഖുതുബുമാണ്.
ആ മഹാനായ മുജദ്ദിദുമാണ്, ഖുതുബുമാണ്.
ആരെപ്പോലെ? ഇമാം ഷാഫിഈ തങ്ങൾ അവരുടെ പോലെ.
ആരെപ്പോലെ ഇമാം ഷാഫിഈ തങ്ങളവർകൾ അവർ അവരുടെ നാടിൽ പിഴച്ച ഷിയാക്കളിൽപ്പെട്ട ഒരു കക്ഷി വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ അവരിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെടാൻ ഇടവരാതെ അവരുടെ ചെറിയ ദുർബോധനങ്ങളിലോ അവരുടെ വിദ്യാർത്ഥികളോ അകപ്പെടാതെ രക്ഷപ്പെടാൻ അവിടെ നിന്ന് ഞങ്ങൾക്ക് വിരുന്ന് നൽകണം, ഞങ്ങൾക്ക് പ്രത്യേകമായ ദിക്റുകൾ നൽകണം പ്രത്യേകം ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പ്രത്യേകമായ കശ്ഫിലുള്ള നിർദ്ദേശപ്രകാരം ഒരു ഇരുപത്തിയേഴാം രാവിലെ റമദാനിൽ രാവിലെ ബഹുമാനപ്പെട്ടവർ ക്രോഡീകരിച്ചു നൽകിയിട്ടുള്ള
അവർക്ക് അവരുടെ നാടിൽ പിഴച്ച ഷിയാക്കളിൽപ്പെട്ട ഒരു കക്ഷി വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ അവരിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെടാൻ ഇടവരാതെ, അവരുടെ ചെറിയ ദുർബോധനങ്ങളിലോ അവരുടെ ബിദ്അത്തിലോ അകപ്പെടാതെ രക്ഷപ്പെടാൻ അവിടെ നിന്ന് ഞങ്ങൾക്കൊരു വിറുത് നൽകണം, ഞങ്ങൾക്കൊരു പ്രത്യേകമായ ദിക്റുകൾ നൽകണമെന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം, പ്രത്യേകമായ കശ്ഫിലുള്ള നിർദ്ദേശപ്രകാരം ഒരു ഇരുപത്തിയേഴാം രാവിൽ റമദാനിൽ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ബഹുമാനപ്പെട്ടവർ ക്രോഡീകരിച്ചു നൽകിയിട്ടുള്ള ദിക്റാണ് ഈ ഹദ്ദാദ് റാത്തീബ്, ഹദ്ദാദ് റാത്തീബ് എന്ന് പറയുന്നത്. ഞാൻ അതിൻ്റെ ഒരു